ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളെല്ലാവരും കിച്ചൺ ജോലികൾ ചെയ്യുന്നവരാണല്ലോ അല്ലേ? സ്ത്രീ ആയാലും പുരുഷനായാലും എല്ലാവർക്കും കിച്ചൺ ജോലി ചെയ്യുന്ന എല്ലാവർക്കും ഉപയോഗപ്പെടുന്ന നല്ല അടിപൊളി ടിപ്സുകളായിട്ടാട്ടോ ഒന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോ കണ്ടിട്ട് വരാം. നമ്മൾ അടുക്കളയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഐറ്റമാണല്ലോ കുക്കർ അല്ലേ? ഇത് നല്ല ഹൈ പ്രഷർ ആവുന്നത് കൊണ്ടിട്ട് തന്നെ നമ്മളെ വീട്ടിൽ കൂടുതൽ പ്രായമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഉപയോഗിക്കാനൊക്കെ ഒരു പേടിയായിരിക്കും അല്ലേ? പെട്ടെന്ന് പൊട്ടിത്തെറിക്കോ അങ്ങനെയൊക്കെ ഉള്ളൊരു പേടി കാരണം നമുക്ക് അവർക്ക് ഉപയോഗിക്കാനൊക്കെ പേടിയുണ്ടാവും. അപ്പോൾ കുറച്ച് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് കുക്കർ പേടി കൂടാതെ വേഗത്തിൽ തന്നെ കുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐറ്റം തന്നെയാണ് കേട്ടത്. അപ്പോൾ എന്തായാലും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒരു ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വെള്ളമൊക്കെ കുറച്ച് കുറഞ്ഞു പോയാൽ വേഗത്തിൽ തന്നെ അടി പിടിക്കുകയും ചെയ്യും. അതുമാത്രമല്ല വെള്ളം വെള്ളം കുറച്ചൊന്ന് കൂടിപ്പോയി കഴിഞ്ഞാലോ പുറത്തോട്ടേക്കൊക്കെ ഇങ്ങനെ ചീറ്റാനും തുടങ്ങും. അപ്പോൾ നമ്മൾ വെള്ളം അധികം കുറച്ച് വെക്കാനും പാടില്ല, കൂട്ടി വെക്കാനും പാടില്ല. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, ചെറിയ ചെറിയ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് നമ്മുടെ ജോലികൾ സിമ്പിളായിട്ട് എളുപ്പത്തിൽ ചെയ്ത് തീർക്കാനായിട്ട് പറ്റും ചെയ്യും. അതുമാത്രമല്ല നമുക്ക് വേഗത്തിൽ നമ്മളെ ജോലികൾ തീർക്കാനും പറ്റും കേട്ടോ. അപ്പോൾ കുക്കർ വെച്ചിട്ടുള്ള ഇന്നത്തെ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ കുക്കർ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ ആദ്യം തന്നെ കുക്കർ നല്ലോണം കഴുകി വാഷ് ചെയ്തതിന് ശേഷം ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുക. അപ്പോൾ എപ്പോഴും നമ്മുടെ കിച്ചണിൽ ഒരു കോട്ടൺ തുണി വെക്കുന്നത് നന്നായിരിക്കും കേട്ടോ. നമ്മൾ പാത്രങ്ങളൊക്കെ തുടയ്ക്കാനും കൈ തുടയ്ക്കാനൊക്കെ. അപ്പോൾ നമ്മൾ ആ ഒരു വെള്ളത്തിൻ്റെ അംശമൊക്കെ തുടച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മളിതാ കുറച്ച് വെളിച്ചെണ്ണ ഈ ഒരു കുക്കറിൻ്റെ അടിവശത്ത് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. അതേസമയം തന്നെ നമ്മൾ ഈ ഒരു അടപ്പിൻ്റെ ഭാഗത്തും കുറച്ച് വെളിച്ചെണ്ണ ഉറ്റിച്ചിട്ട് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുക, എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ കേട്ടോ. ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഒരിക്കലും നമ്മളിതിൽ വേവിക്കുന്ന സാധനം അടിയിൽ പിടിക്കില്ല, വേഗത്തിൽ തന്നെ തിളച്ച് ചീറ്റിപ്പോവാനും ചാൻസ് ഇല്ല ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. നമ്മൾ എന്ത് സാധനം കുക്കറിൽ വെക്കുമ്പോഴും കുറച്ച് വെളിച്ചെണ്ണ ഇതേപോലെ ഒന്ന് തടവി കൊടുത്താൽ മതി. എന്നാൽ ഒരിക്കലും അത് പുറത്തോട്ടേക്ക് പോവില്ല, അടി പിടിക്കില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. അതേപോലെ തന്നെ നമ്മൾ കുക്കർ ഉപയോഗിക്കുന്ന സമയത്ത് വേഗത്തിൽ തന്നെ നമ്മൾ വിസിലൊക്കെ വരുന്ന സമയത്ത് ആ ഒരു ആവി വെള്ളം പുറത്തോട്ടേക്കൊക്കെ ചീറ്റി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലൊക്കെ ആയി കഴിഞ്ഞാൽ ഒക്കെ വൃത്തികേടാവും അല്ലേ, കുക്കറിൻ്റെ മുകളിലൊക്കെ വൃത്തികേടാവും. അപ്പോൾ നമ്മളിതാ ഒരു ടിഷ്യൂ പേപ്പർ ചെറിയൊരു കുഞ്ഞു പീസ് ഇതേപോലെ ഇങ്ങനെ മടക്കി എടുക്കട്ടോ. ഒരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് ഇതേപോലെ നാല് ഭാഗമാക്കി ഇതേപോലെ ഒന്ന് മടക്കുക. എന്നിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗം ഒരു കത്രിക വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്നിട്ട് നമ്മൾ ഒരു മടക്ക് നിവർത്തിയതിന് ശേഷം ഇതാ ഈ ഒരു വിസിൽ വരുന്ന ഭാഗത്ത് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കട്ടോ. ഇങ്ങനെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മൾ എന്ത് കറിയൊക്കെ വെക്കുന്ന സമയത്ത് അത് ചീറ്റി പോയാലൊന്നും ഈ ഒരു ഭാഗത്തേക്ക് ഈ ഒരു അടപ്പ് ചീത്തയാവില്ല കേട്ടോ. അടപ്പിലേക്ക് പറ്റി പിടിക്കുകയും മസാലകളായി പോവുകയും അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഈ ഒരു ടിഷ്യൂവിൽ നിന്നോളും. പിന്നെ ടിഷ്യൂ നമുക്കിങ്ങനെ തുടച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക. പ്ലാസ്റ്റിക് കവർ ഒരിക്കലും ഇതേപോലെ വെക്കരുത് കേട്ടോ. പേപ്പറോ ടിഷ്യൂ പേപ്പറോ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പ്ലാസ്റ്റിക് പേപ്പർ വെക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഉരുകി പോവുമല്ലോ ചൂട് തട്ടുമ്പോൾ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്ത് നോക്കുക. ഒന്നുകിൽ ടിഷ്യൂ പേപ്പർ വെക്കുക, അതല്ല എന്നുണ്ടെങ്കിൽ ന്യൂസ് പേപ്പർ ഇതേപോലെ പീസാക്കിയിട്ട് ഒന്ന് വെച്ച് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു മസാല വെള്ളമൊന്നും പുറത്തോട്ടേക്ക് ആവില്ല, മാത്രമല്ല ഈ ഒരു അടപ്പിൻ്റെ ഭാഗത്തൊന്നും പറ്റി പിടിക്കില്ല. അപ്പം കഴുകാനൊക്കെ പ്രയാസമായിരിക്കുമല്ലോ പറ്റി പിടിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുതേ. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മളിതാ കുക്കറിൻ്റെ ഈ ഒരു പിടിഭാഗം ഈ ഒരു സ്ക്രൂ പെട്ടെന്ന് തന്നെ ലൂസായി പോകുമല്ലോ അല്ലേ. എല്ലാവരും കുക്കറിനും ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണ് ഈ ഒരു പിടിഭാഗത്തെ സ്ക്രൂ വേഗത്തിനല്ലേ ലൂസായി വീണു പോകും. ചില സമയത്ത് നമ്മൾ കറി വെക്കാനൊക്കെ എടുക്കുന്ന സമയത്താവും ഇതിനിങ്ങനെ ഇളകിയിട്ടുണ്ടാവും ഈ ഒരു സ്ക്രൂ. അപ്പോൾ നമ്മൾ എത്ര ടൈറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാലും അതിങ്ങനെ ഇളകിക്കൊണ്ടിരിക്കും. നല്ലോണം കൊണ്ട് ടൈറ്റായി വരുന്നില്ല, അങ്ങനെ ഇളകിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മളെന്താ ചെയ്യുക, ഇതൊന്ന് നല്ല രീതിയിൽ തന്നെ അവിടെ ഉറച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കട്ടോ. ഇപ്പോൾ ഞാൻ ഈ ഒരു പിടി ഊരിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സ്ക്രൂ ഭാഗം, ഈ ഒരു സ്ക്രൂ ഞാൻ ഊരി മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ഒരു സ്ക്രൂവിൻ്റെ മുകളിൽ നമ്മുടെ കയ്യിലുള്ള നെയിൽ പോളിഷ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതേപോലെ ഒന്ന് തേച്ച് കൊടുക്കട്ടോ. അപ്പം നെയിൽ പോളിഷ് ഇങ്ങനെ തേച്ചിട്ട് നമ്മൾ സ്ക്രൂ ഇടുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ ടൈറ്റായിട്ട് തന്നെ അവിടെ നിന്നോളും. നിങ്ങൾക്കറിയാലോ നെയിൽ പോളിഷൊക്കെ തുറന്നിട്ട് കഴിഞ്ഞാൽ വേഗത്തിൽ തന്നെ കട്ടയായി പോകും അല്ലേ. അപ്പോൾ നമ്മൾ ഇതേപോലെ നെയിൽ പോളിഷ് ആ ഒരു സ്ക്രൂവിൻ്റെ ഭാഗത്ത് തേച്ചിട്ട് നമ്മളൊന്ന് സ്ക്രൂ ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ വേഗത്തിൽ തന്നെ അവിടെ സെറ്റായി നിന്നോളും, നല്ല ഉറപ്പായിട്ട് ബലത്തിൽ അവിടെ നിന്നോളും. പിന്നെ കുറേ കാലത്തേക്ക് ഈ ഒരു സ്ക്രൂ ലൂസായി വീണ് പോവേ അങ്ങനെയൊന്നും ഉണ്ടാവില്ല ഈ ഒരു രീതിക്ക് നമ്മൾ ചെയ്യുന്ന സമയത്ത് കേട്ടോ. ഇനിയിപ്പം അഥവാ നിങ്ങളുടെ കയ്യിൽ നെയിൽ പോളിഷ് ഇല്ല എന്നുണ്ടെങ്കിൽ പേസ്റ്റ് ഉണ്ടാവുമല്ലോ എല്ലാവരുടെ വീട്ടിലും, പേസ്റ്റ് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുത്തിട്ട് ഒന്ന് ഫിറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു പേസ്റ്റ് ഉള്ളത് കൊണ്ടിട്ട് തന്നെ നല്ല ഉറപ്പായിട്ട് അവിടെ നിന്നോളും ഈ ഒരു സ്ക്രൂ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. ഒന്നുകിൽ നെയിൽ പോളിഷ് തേച്ച് കൊടുക്കുക, അതല്ല എന്നുണ്ടെങ്കിൽ പേസ്റ്റ് തേച്ച് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഉറച്ച് നിന്നോളും. ഇനി ഒരിക്കലും നമ്മുടെ ഈ ഒരു പിടിഭാഗം ലൂസായി പോണ ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം.
അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ ഈ ഒരു കുക്കറിൻ്റെ അടപ്പിലിടുന്ന ഈ ഒരു വാഷർ എപ്പോഴും ലൂസായി പോകും. ചൂടാവും തോറും ഈ ഒരു വാഷർ ലൂസായി തുടങ്ങും. ഇത് റബ്ബറല്ലേ, വേഗത്തിൽ തന്നെ ലൂസായി പോകും. അപ്പം നമ്മൾ എന്താ ചെയ്യുക, ഇത് നല്ല ടൈറ്റായി നിൽക്കാൻ വേണ്ടിയിട്ട് ലൂസായി കഴിഞ്ഞാലോ നമുക്ക് ആ ഒരു ആവി പ്രഷറൊക്കെ പുറത്തോട്ടേക്ക് പോകും ഈ ഒരു റബ്ബർ ലൂസായി കഴിഞ്ഞാൽ. അപ്പം നമുക്ക് ഭക്ഷണം പാകം ചെയ്യുന്ന ടൈമൊക്കെ കൂടുതലായി പോകും, ഗ്യാസും ഒരുപാടായി പോകും. അപ്പം നമ്മൾ ഈ ഒരു വാഷർ ഇതേപോലെ ഊരി മാറ്റിയതിന് ശേഷം ഫ്രിഡ്ജിൽ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കട്ടോ. ഒരു അരമണിക്കൂർ നല്ല തണുപ്പിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പുതിയതായിട്ടുള്ള ആ ഒരു വാഷർ കിട്ടാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ നമ്മളിത് ആ കുക്കറിലിടുന്ന സമയത്ത് ഒരിക്കലും ആ ഒരു വാഷർ ലൂസായി പോവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ പ്രാവശ്യം നമ്മൾ കുക്ക് ചെയ്ത് കഴിഞ്ഞാലും ഇതേപോലെ കുറച്ച് സമയം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി കേട്ടോ. വേഗത്തിൽ തന്നെ നമുക്കത് ടൈറ്റായി കിട്ടും, പുതിയതുപോലെ ആയി കിട്ടും. ഇനിയിപ്പോൾ നിങ്ങൾ ഫ്രിഡ്ജിൽ വെക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ നല്ല തണുത്ത വെള്ളത്തിൽ വെച്ചാലും മതി കേട്ടോ. തണുത്ത വെള്ളത്തിലാവുമ്പോൾ വേഗത്തിൽ തന്നെ നമുക്കത് ടൈറ്റായി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ ചൂട് കൂടുന്തോറും ഈ ഒരു വാഷർ ലൂസായി ലൂസായി വരും. അപ്പോൾ എന്തായാലും നമ്മൾ ഇതേപോലെ ഫ്രിഡ്ജിൽ വെച്ചെടുക്കട്ടോ. അരമണിക്കൂർ വെച്ചാൽ മതി, നല്ല ടൈറ്റായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്കും നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി കുക്കർ വെച്ചിട്ടുള്ള നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഇതാ ഞാൻ കാണിക്കുന്നത്, നമ്മൾ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞാൽ വേഗത്തിൽ തന്നെ നമ്മൾ കുക്കർ വേഗം നമുക്ക് ഓപ്പൺ ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ നമ്മൾ സ്ത്രീകൾ ചെയ്യാറുള്ള ഒരു രീതിയാണ് ടാപ്പിൻ്റെ ചുവട്ടിൽ ഇതേപോലെ വെച്ചിട്ട് ടാപ്പ് തുറന്നിടാം ഈ ഒരു വിസലിൻ്റെ ഭാഗത്തേക്ക് അല്ലേ. അപ്പോൾ നമ്മൾ ഈ ഒരു കുക്കറിന് നല്ല തണുപ്പ് കിട്ടും, ചൂടൊക്കെ പോയിട്ട് നല്ല തണുപ്പ് കിട്ടും. പക്ഷേ നമ്മൾ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. എന്താണെന്ന് വെച്ചാൽ കൂടുതൽ പ്രഷർ നമ്മൾ ഈ ഒരു അടപ്പ് തുറക്കുന്ന സമയത്ത് ചില സമയത്ത്, എപ്പോഴും ഇല്ല കേട്ടോ, ചില സമയത്ത് കൂടുതൽ പ്രഷർ വരാൻ ചാൻസ് ഉണ്ട് നമ്മൾ വേഗത്തിൽ തുറക്കുന്ന സമയത്ത്. അപ്പോൾ നമ്മളിത് ഒരിക്കലും ചെയ്യരുത്. ടാപ്പിൻ്റെ ചുവട്ടിൽ വെച്ചിട്ട് പൈപ്പ് ടാപ്പ് തുറന്നിടേ ചെയ്യരുത് കേട്ടോ. ഇതേപോലെ ചെയ്തെടുക്കട്ടോ. നമ്മളൊരു കോട്ടൻ്റെ തുണി നന്നായിട്ടൊന്ന് നനച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിൽ ഇതേപോലെ ഇട്ട് കൊടുക്കുക. കുറച്ച് സമയം ഇതേപോലെ ഇട്ട് വെച്ചതിന് ശേഷം നമുക്ക് ആ ഒരു വിസിൽ പൊക്കി കൊടുത്തിട്ട് എയറൊക്കെ പോയതിന് ശേഷം നമുക്ക് മെല്ലെ അതിൻ്റെ അടപ്പ് തുറന്നെടുത്താൽ മതി. വേഗത്തിൽ തന്നെ തുറക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിക്ക് ചെയ്ത് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ അതല്ല എന്നുണ്ടെങ്കിൽ പ്രഷറൊക്കെ പോയതിന് ശേഷം തുറന്നാലും മതി. പിന്നെ നമുക്ക് എന്തെങ്കിലും വേഗം കറിയായിട്ട് ഇപ്പം ഓഫീസിലൊക്കെ പോകുന്നവരാണെങ്കിൽ വേഗം ചായയൊക്കെ കുടിച്ചിട്ട് പോകുന്നവരാണെങ്കിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്യണമല്ലോ. അപ്പോൾ നമുക്ക് വേഗത്തിൽ തന്നെ ആ ഒരു അടപ്പ് ഓപ്പൺ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല കോട്ടൻ്റെ തുണി നനച്ചിട്ട് ഇതേപോലെ ഇട്ടുകൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് വേഗത്തിൽ തന്നെ അത് അതിൻ്റെ ആ ഒരു അതിൻ്റെ പ്രഷറൊക്കെ പോയിട്ട് വേഗം നമുക്ക് അടപ്പ് തുറക്കാനായിട്ട് പറ്റും. അപ്പോൾ ഒരിക്കലും നമ്മൾ ടാപ്പിൻ്റെ ചുവട്ടിൽ വെച്ചിട്ട് വെള്ളം തുറന്നിടുന്ന ആ ഒരു രീതി നമ്മൾ ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കണം. അത് ഭയങ്കര അപകടമാണ് കേട്ടോ. പെട്ടെന്നൊക്കെ പ്രഷർ കൂടി വരികയാണെങ്കിൽ നമ്മൾ അത് ആ ഒരു അടപ്പ് തുറക്കുന്ന സമയത്ത് നമ്മുടെ മുഖത്തോട്ടേക്കൊക്കെ ആ ഒരു പ്രഷർ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും അത് നമ്മൾ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല കേട്ടോ. ഇനി നമുക്ക് പ്രഷർ കുക്കർ കൊണ്ടുള്ള അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇതേപോലത്തെ ചെറിയ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രഷർ കുക്കർ എളുപ്പത്തിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും ചെയ്യും. അതുമാത്രമല്ല കുറേ സമയലാഭം നമുക്ക് ലഭിക്കാനും പറ്റും, ഗ്യാസ് ലഭിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ചെറിയ ചെറിയ ടിപ്പുകളൊക്കെ, കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ നമുക്ക് അറിഞ്ഞിരിക്കുന്നത് വളരെയേറെ നല്ലത് തന്നെയാണ്. ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് അറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള ഒരുപാട് ടിപ്സുകൾ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടാവും. എന്നാലും അറിയാത്തവർക്കാണ് കേട്ടോ അത് ഞാൻ ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അറിയാത്തവർക്കായിട്ട് നിങ്ങളും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മളിതേപോലെ പരിപ്പൊക്കെ വേവിക്കാൻ വെക്കുന്ന സമയത്ത് ചില സമയത്ത് ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും കരട പൊടിയൊക്കെ അടിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ കുക്കറൊക്കെ കഴുകുന്ന സമയത്ത് ഒരു സേഫ്റ്റി പിന്നോ അല്ലെങ്കിൽ ഒരു ചെറിയ ബീഡ്സോ അങ്ങനെ എന്തെങ്കിലും എടുത്തിട്ട് ഈ ഒരു ഹോളിൻ്റെ ഉള്ളിൽ നന്നായിട്ട് തന്നെ ഒന്ന് കുത്തി കൊടുക്കുക കേട്ടോ. ഇങ്ങനെ കുത്തി കൊടുക്കുന്ന സമയത്ത് എന്ത് കരട പൊടിയൊക്കെ അടിഞ്ഞിട്ടുണ്ടെങ്കിലും വേഗത്തിൽ തന്നെ അത് പോയി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ഓരോ പ്രാവശ്യവും കുക്കർ കഴുകിയെടുക്കുമ്പോഴും ഇത് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഈ ഒരു വെയിറ്റിൻ്റെ ഭാഗത്തും ഈ ഒരു വിസിൽ വരുന്ന ഹോളിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് സേഫ്റ്റി പിന്ന് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കുത്തി കൊടുത്താൽ മതി. വേഗത്തിൽ തന്നെ എന്തടഞ്ഞ കിടപ്പുണ്ടെങ്കിലും വേഗത്തിൽ തന്നെ അത് പോയിക്കോളൂ കേട്ടോ. അതേസമയം തന്നെ ഇതിൻ്റെ ഈ ഒരു അടപ്പ് ഇങ്ങനെ തിരിച്ചിട്ടതിന് ശേഷം ഈ ഒരു ഭാഗത്തും ചെറിയ കുഞ്ഞു കുഞ്ഞു ഹോളുകൾ ഉണ്ടാവും ഇതിന് ചുറ്റിലും. ആ ഒരു വശത്തൊക്കെ ഈ ഒരു സേഫ്റ്റി പിന്ന് വെച്ചിട്ട് ഒന്ന് ഇതേപോലെ ഒന്ന് കുത്തി കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ എന്ത് നമ്മുടെ കണ്ണിൽ കാണാത്ത ചെറിയ തരം കരട പൊടിയൊക്കെ ഉണ്ടെങ്കിലും അത് വേഗത്തിൽ തന്നെ പോയി കിട്ടാനായിട്ട് പറ്റും. ചില സമയത്ത് നമ്മൾ ആ ഒരു ചെറിയ കുഞ്ഞു എന്തെങ്കിലും ഒരു പരിപ്പ് വേവിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ കഞ്ഞിയൊക്കെ വെക്കുന്ന ചെറിയൊരു പൊടി ഉണ്ടെങ്കിൽ നമുക്ക് വേഗത്തിൽ തന്നെ അത് പ്രഷർ വരാനൊക്കെ താമസമായിരിക്കും. പിന്നെ നമുക്ക് കുക്കർ പൊട്ടിത്തെറിക്കാനൊക്കെ ചാൻസ് ഉണ്ടാവും. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്ത് നോക്കുക. അതേപോലെ സേഫ്റ്റി പിന്ന് വെച്ചിട്ട് ഇങ്ങനെ കുത്തി കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഒരു അടുപ്പിൽ കുറച്ച് വെള്ളം എടുത്ത് നോക്കട്ടോ. വെള്ളം എടുത്തിട്ട് ഈ ഒരു വെള്ളം താഴോട്ടേക്ക് വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ കുത്തി കൊടുത്തതിന് ശേഷം ഒന്നും അടഞ്ഞിട്ടില്ല, അതൊക്കെ ഓപ്പണായി എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു വെള്ളം എടുക്കുന്ന സമയത്ത് താഴോട്ടേക്ക് ഇങ്ങനെ വെള്ളം പോയിക്കോളും. ഒരു തടസ്സവും ഇല്ലാതെ വെള്ളം പോവാൻ പോകുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ഓരോ പ്രാവശ്യം നമ്മൾ കുക്കർ കഴുകുന്ന സമയത്തും ഈ ഒരു രീതി നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ കുറേ അപകടങ്ങളിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാനായിട്ട് പറ്റും ചെയ്യും. പിന്നെ അത് മാത്രമല്ല നമുക്ക് ഗ്യാസും ലാഭിക്കാനായിട്ട് പറ്റും. നമ്മൾ കുക്കിംഗ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കുക്കിംഗ് എളുപ്പമാക്കാനും പറ്റും കേട്ടോ. ഇതേപോലത്തെ കുഞ്ഞു സിമ്പിളായിട്ടുള്ള ടിപ്സുകളൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇപ്പം ഞാനിതാ വെള്ളം എടുത്തപ്പം ഈ ഒരു വെള്ളമൊക്കെ കണ്ടില്ലേ, സിങ്കിലോട്ടേക്ക് ഇങ്ങനെ താഴോട്ടേക്ക് പോകുന്നത് കാണാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് നിങ്ങളും ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി ഇനി പ്രഷർ കുക്കർ കൊണ്ടുള്ള അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം.
അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ ഈ ഒരു വിസിൽ വരുന്ന ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു ഭാഗം നമ്മൾ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും നല്ല രീതിയിൽ തന്നെ ഒന്ന് ക്ലീൻ ചെയ്യുന്നത് നന്നായിരിക്കും കേട്ടോ. ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഇതാ ഇതേപോലെ ഒന്ന് ഊരി മാറ്റുക. ഈ ഒരു അടപ്പ് ഊരി മാറ്റിയതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലും ഒരുപാട് ഹോളുകൾ ഉണ്ടാവും, കണ്ടില്ലേ? ചുറ്റിലും ഈ ഒരു ഹോളിൻ്റെ ഉള്ളിലും അതേപോലെ സേഫ്റ്റി പിന്നോ അല്ലെങ്കിൽ ബീഡ്സോ അങ്ങനെ എന്തെങ്കിലും ഇട്ടിട്ടൊന്ന് കുത്തി കൊടുക്കുക കേട്ടോ. അങ്ങനെ കുത്തി കൊടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും അടഞ്ഞു കിടപ്പുണ്ടെങ്കിൽ വേഗത്തിൽ തന്നെ അത് പോയി കിട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ ദാ ഇതേപോലെ ഈ ഒരു പിന്ന് എല്ലാ ഹോളിലും ഇട്ടിട്ട് ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കാം. എന്നാൽ നമുക്ക് വേഗത്തിൽ തന്നെ അത് വിസിൽ വരാനായിട്ട് പറ്റും ഈ ഒരു രീതിക്ക് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ. അതേപോലെ തന്നെ ആഴ്ചയിൽ ഒരു തവണ ഇത് ഒന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് ക്ലീൻ ചെയ്യുന്നതും നല്ലതാണ്. ഈ ഒരു വിസിൽ ഭാഗം നമ്മൾ ആ ഒരു ബ്ലാക്ക് കവറിങ് ഊരിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ അഴുക്കും ചെളിയും അതേപോലെ നമ്മൾ കറി വെക്കുന്ന സമയത്തുള്ള ആ ഒരു മസാലകളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ അടിഞ്ഞ് കിടപ്പുണ്ടാവും. അപ്പോൾ നമ്മളതെല്ലാം ഒന്ന് ബ്രഷ് വെച്ചിട്ട് തേച്ചൊരച്ച് കൊടുക്കുന്നത് വളരെയേറെ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ കുക്കർ വെച്ചിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ നമ്മുടെ കിച്ചണിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കുറേയേറെ അപകടങ്ങളിൽ നിന്നും നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്ത് നോക്കാൻ മറക്കരുത്.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുക്കർ വെച്ചിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കിച്ചണിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ കുക്കർ. അപ്പോൾ എന്തായാലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഒരു പ്രത്യേക thanks. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.